ഹലോ, അപ്പം നമ്മളിന്ന് നെയ്യ് ഉണ്ടാക്കാൻ പോവാണ്. ഇത് ഞാൻ പറഞ്ഞ പോലെ ഒരു മാസം അമ്മച്ചി നോമ്പിന് ഒരു മാസം എടുത്തു വെച്ച പാലിൻ്റെ മേലെന്ന് ഇങ്ങനെ ഉള്ള പാട എടുത്ത് വെച്ച് എടുത്ത് വെച്ച് അമ്മച്ചി ഫ്രിഡ്ജിലാണ് സ്റ്റോർ ചെയ്തിരുന്നത്. അത് എന്നിട്ട് അതെടുത്തിട്ടാണ് അമ്മച്ചി നെയ്യ് ഉണ്ടാക്കുന്നത്. ദാ ഈ 4 ഡബ്ബയിലാണ് കേട്ടോ അമ്മച്ചി സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നത്. ആ ഫുള്ളും ഇട്ടിട്ടാണ് നമ്മൾ നെയ്യ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് ലോങ് വീഡിയോ ആണ്. അപ്പോൾ ചിലയിടത്തൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുറേ ഇങ്ങനെ വെറുതെ വലിച്ചുവാരി പറയണ്ടല്ലോ വെച്ചിട്ട് ചിലയിടത്തൊക്കെ ഞാൻ മ്യൂസിക് ഇട്ടാളും. ഓക്കെ, അപ്പം ഇതിങ്ങനെ തളച്ച് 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 വരണം. എന്നിട്ട് അതിൻ്റെ മേലിൽ നിന്ന് ഇങ്ങനെ എണ്ണ ഇങ്ങനെ ഊച്ച, എണ്ണ അല്ലല്ലോ നെയ്യ് ഇങ്ങനെ ഊറും. അപ്പോൾ ആ പ്രോസസ്സാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല തിളയ്ക്കാൻ തുടങ്ങി. ഇത് നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിങ്ങനെ കുറേ തിളച്ച് തിളച്ച് കഴിയുമ്പം അത് ഈ പരുവത്തിലോട്ടാവും. അങ്ങനെ തള വന്ന് തള വന്ന് തള വന്ന് അതിൻ്റെ ഓരോ എന്താ പാർട്ട് സെഷൻ കഴിയുമ്പോൾ അതിൻ്റെ ചേഞ്ചസ് ഇങ്ങനെ മാറി മാറി ഇപ്പം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ തിരിയും. ഇത് നല്ല നല്ല ഇതിൻ്റെ പരുവായപ്പോഴാട്ടോ കുറേ തിളച്ചത് ഈ ഒരു പരുവാകും. ഇങ്ങനെ മറ്റേ പോപ്കോണൊക്കെ മാതിരി ഇങ്ങനെ അങ്ങനെ ആവും ആ പാടെല്ലാം കൂടി. എന്നിട്ട് നമ്മളത് ഫിൽട്ടർ ചെയ്യണം കേട്ടോ. എന്താ ഞാൻ ഒക്കെ പിടിച്ചെടുത്ത ഉമ്മച്ചിക്ക് ഒഴിക്കുകയാണ്. ശരിക്കും തരിപ്പ് ഇങ്ങനെ അതിൻ്റെ ഇടയിൽ നമുക്ക് എന്തെങ്കിലും തരികൾ അതിൽ പോകണ്ടെന്നുള്ളൊരിതിലാണ് തരിപ്പ് വെച്ച് എന്താ അരിക്കണത്. ഒക്കെ അങ്ങനെ കുറേ നേരം വെച്ച് അത് കുറേ നേരം ഇത് ഇങ്ങനെ ഊറ്റിക്കഴിഞ്ഞാലും നമ്മളിത് കംപ്ലീറ്റ് എടുത്തിട്ട് അതിലോട്ട് ഉപ്പ് ഒഴിച്ച് കഴിഞ്ഞാലും ഉമ്മച്ചി എന്ത് ചെയ്തിട്ടുണ്ടെന്നറിയോ, അതിങ്ങനെ എന്താ സൈഡിക്ക് സൈഡിക്ക് കയറ്റി വെച്ച് കൊടുത്തുമ്പോൾ അതിന്ന് പിന്നെ ഇങ്ങനെ നെയ്യ് ഇങ്ങനെ ഊറി വരും. മക്കൾക്കൊക്കെ കൊടുക്കാൻ ഇപ്പം എന്തായാലും നമ്മൾ ഈ ഓപ്പൺ മാർക്കറ്റിലൊക്കെ എന്തായാലും നമുക്ക് മായം ഇപ്പം എന്തായാലും നമുക്ക് മാർക്കറ്റിലൊന്നും മായം ചേർക്കാത്തൊരു സാധനവും കിട്ടാൻ പോകുന്നില്ല. അപ്പം നമ്മൾ മക്കൾക്ക് എങ്കിലും മക്കൾക്ക് കൊടുക്കാനൊക്കെ ഒരു കണക്കിന് ഇങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റെന്ന് തോന്നുന്നത്. ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കതൊരു ദിവസം നമുക്കൊന്ന് മെനക്കെട്ടാൽ മതി. നമ്മൾ എന്താ ഒരു സ്പൂണൊക്കെ അല്ലേ നെയ്യൊക്കെ അല്ലേ ഇപ്പം നമ്മൾ യൂസ് ചെയ്യുള്ളൂ. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പ്യുവർ ഫോം ഓഫ് നെയ്യ്. എൻ്റെ വീട്ടിൽ ഇത്ര അത്യാവശ്യം എല്ലാത്തിനും ചെറുതായിട്ടുള്ള പണിയൊക്കെ ഉണ്ടാകും, എന്നാലും മായം ചേർക്കാത്ത സാധനമാണ് നമ്മളെ കയ്യിൽ കിട്ടുന്നത്. കാരണം ഇതിപ്പോൾ നെയ്യിനൊക്കെ ആണെങ്കിൽ ഭയങ്കര പൈസയാണെന്ന് തോന്നുന്നു, I think so.
സോ ഇതാണ് അതിൻ്റെ ലാസ്റ്റ് ഫോം. മീൻസ് നമ്മൾ എണ്ണ നെയ്യ് എടുക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന്. ഇതിങ്ങനെ ഇങ്ങനെ കയറ്റി ഞങ്ങൾ ഉമ്മച്ചി കുറേ നേരം അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നൂറിന് ഇങ്ങനെ പിന്നെയും ആ സൈഡിൽ കയറ്റി വെച്ചതെന്നൊക്കെ പിന്നെ എണ്ണ നെയ്യ് ഇങ്ങനെ ഇറങ്ങും. അപ്പോൾ പിന്നെയും ഉമ്മച്ചി കോരി കുപ്പിയിലാക്കും. അങ്ങനെ ആ പ്രോസസ്സ് കുറച്ച് നീണ്ടു നിന്നിരുന്നു. സോ എല്ലാവരും ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നല്ലതാണ്. കാരണം അടിപൊളി നെയ്യാണ് നമുക്ക് കിട്ടാൻ പോണത്, super നെയ്യ്. ഓക്കെ, അപ്പം ഈ പ്രോസസ്സ് തന്നെ കുറച്ച് നീളം രണ്ട് കുപ്പിയിലൊക്കെ ആക്കി ഒരു 1.5 കുപ്പി നെയ്യ് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, bye bye bye.